തവനൂർ പഞ്ചായത്തും ബന്ധപ്പെട്ട വകുപ്പുകളും ജനങ്ങളെ കബളിപ്പിക്കുന്നതായി സാമൂഹിക പ്രവർത്തകൻ അനിൽ പി വി ആരോപിച്ചു. രേഖകളുമായി നടത്തിയ വെളിപ്പെടുത്തലിലാണ് അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിച്ചത്. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രാഥമിക കേന്ദ്രമായി പ്രവർത്തിച്ചു വന്നിരുന്ന തൃക്കണാപുരം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തെ എന്ത് നടപടിക്രമമാണ് സ്വീകരിച്ച് കുടുംബാരോഗ്യ കേന്ദ്രമായി തരംതാഴ്ത്തിയത് എന്ന് പഞ്ചായത്തും ആരോഗ്യവകുപ്പും വ്യക്തമാക്കണമെന്ന് അനിൽ ആവശ്യപ്പെട്ടു. തവനൂരിലെ ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷയാണ് എന്റെ പ്രാഥമികം.
തവനൂർ സി എച്ച് സിയിലെ എ ഗ്രേഡിൽ നിന്നും ബി ഗ്രേഡിലേക്ക് മാറ്റിയ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ സർക്കാരിന് ഒരു ഭീമമായ ഒപ്പ് ശേഖര ശേഖരിച്ചുകൊണ്ട് ഒരു ഭീമമായ പ- നിവേദനം നൽകുകയുണ്ടായി. എ ഗ്രേഡിൽ നിന്നും ബി ഗ്രേഡിലേക്ക് മാറ്റിയ ആസ്പത്രിയെ ആ ഓർഡർ പിൻവലിക്കുകയും തിരിച്ച് തവനൂർ സി എച്ച് സിയെ താലൂക്ക് ആസ്പത്രിയായി ഉയർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി നിവേദനത്തിൽ യാതൊരു മറുപടിയും കിട്ടാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മാസം ആ, ഡയറക്ടർ ഡി എച്ച് എസിന് ഞാൻ വിവരാവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ രേഖകൾ ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് ലഭിച്ച രേഖയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പത്രസമ്മേളനം ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഡി എച്ച് എസിൻ്റെ ഈ വിവരാവകാശ ഓർഡറിൽ പറയുന്നത്, ജില്ലയിലെ നാല് സി എച്ച് സി എച്ചുകളിൽ ആദ്യം പദ്ധതി പ്രകാരം ആ, ബ്ലോക്കിൻ്റെ കീഴിലുള്ള ര- ആ, രണ്ട് സി എച്ച് സികളിൽ ഒരു സി എച്ച് സി ബ്ലോക്കിൻ്റെ കീഴിലാകണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് തവനൂർ സി എച്ച് സിയെ ഈ ഗ്രേഡിലേക്ക് മാറ്റിയതെന്നാണ് ഓർഡറിൽ പറയുന്നത്. മറ്റൊന്നതിൽ വളരെ പ്രധാനപ്പെട്ടതിൽ എന്ന് പറയുന്നത്, തവനൂരിലെ സി എച്ചിലെ ഈ മാറ്റത്തിൽ ഓർഡറിൽ വന്നിരിക്കുന്ന പ്രകാരമുള്ളത്.
ഒറ്റയാൾ പോരാട്ടമായാലും സത്യം പുറത്തു കൊണ്ടുവരും, പി വി അനിൽ പറഞ്ഞു. News bureau, Kuttippuram.